ഗ്രാമീണ മേഖലയിലെ സർക്കാർ സ്കൂളുകൾ കണ്ടെത്തി പെയിന്റ് ചെയ്ത് നൽകുകയാണ് ഇൻഡിഗോ പെയിന്റ്സ്. indigo seva utsav എന്ന പരിപാടി കൊല്ലം കുലശേഖരപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. പെയിന്റിങ്ങിന് ശേഷം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക മത്സരങ്ങളും സമ്മാനദാനവും നടത്തി.
കുലശേഖരപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം കെട്ടിടത്തിൻ്റെ നവീകരണത്തിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഇൻഡിഗോ പെയിൻറ്റ് കമ്പനി അവരുടെ CSR ഫണ്ടിൽ നിന്നും ഗവൺമെൻറ് സ്കൂളുകളുടെ നവീകരണത്തിനും പെയിൻറ്റിങ്ങിനും വേണ്ടി ഫണ്ട് സഹായിക്കാറുണ്ട് എന്ന് മനസ്സിലാക്കുകയും നമ്മുടെ PTA committee അംഗം ശ്രീ സനൽ അദ്ദേഹം ഇൻഡിഗോ കമ്പനിയുടെ സെയിൽസ് മാനേജരായ ശ്രീ ശ്യാമിനെ സമീപിക്കുകയും അങ്ങനെ 1.5 ലക്ഷം രൂപയുടെ പെയിൻറ്റും അനുബന്ധ സാധനങ്ങളും നമ്മുടെ സ്കൂളിലേക്ക് അനുവദിക്കുകയും ചെയ്തു.
ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ CSR ഫണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ബേസ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതായത് വികസനമെത്താത്ത കുറച്ച് സ്കൂളുകൾ, അതും പ്രത്യേകിച്ച് പ്രീ പ്രൈമറി വിഭാഗം സ്കൂളുകൾ കണ്ടെത്തുക, അത് മനോഹരമായി പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഇതിൻ്റെ ഭാഗം.